ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിലിന് നിലമ്പൂരിൽ തുടക്കമായി.
ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പി വി അബ്ദുൽ വഹാബ് എംപി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൗശിക് കോടിത്തൊടിക, മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ, മാനേജർ പ്രസാദ് തുമ്പാണി, നിലമ്പൂർ നഗരസഭാ standing committee chairman P M Basheer, councillor Rahmatullah Chulliyil, Joy Marattukulam, Ummer Koya എന്നിവർ പ്രസംഗിച്ചു. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. കേരളം Tourism Department, Kerala Adventure Tourism Promotion Society, Kozhikode Paragon Restaurant, Green Worms, Amana Toyota എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി. രാജ്യത്തു നിന്നും വിദേശത്തു നിന്നുമായി 75 ആളുകളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. 7 മുതൽ 67 വയസ്സ് വരെയുള്ളവരാണ് സംഘത്തിലുള്ളത്. ഇതിൽ ഏഴ് വനിതകളും നാല് കുട്ടികളുമുണ്ട്. ബാംഗ്ലൂരു സ്വദേശിനിയായ 7 വയസ്സുകാരി സ്വര അയ്യറാണ് സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ. ഏറ്റവും പ്രായം കൂടിയയാൾ 67-കാരനും കോഴിക്കോട് സ്വദേശിയുമായ ആശാലാലും. 21-കാരനായ റായൻ കോടത്തൊടികയാണ് യാത്ര നയിക്കുന്നത്. ചാലിയാറിലൂടെ ഇവർ 68 കിലോമീറ്ററാണ് സഞ്ചരിക്കുക. ഇന്നലെ സംഘം നിലമ്പൂരിൽ നിന്ന് മമ്പാട് വരെ 8 കിലോമീറ്റർ സഞ്ചരിച്ചു. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് കയാക്കിംഗ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.